ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നിരിക്കുന്നത്. പാർഷ്യലായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന് ഇനി എന്തൊക്കെ തുടർ നടപടികൾക്ക് സർക്കാരിന് ശ്രമിക്കാം?
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിനെ ആക്സെപ്റ്റ് ചെയ്യാം. ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് ഗവൺമെൻറ്റിന് ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താം. കാരണം ആ റിപ്പോർട്ടിൽ ഭയങ്കര അലാമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഭയങ്കര സ്ത്രീകളെ, അതായത് പ്രത്യേകിച്ചും ഈ സൈൻ ആർട്ടിസ്റ്റുകളെ, സ്ത്രീകളെ ഹറാസ് ചെയ്യുന്നതും സെക്സ്വൽ ഹറാസ് ചെയ്യുന്നതും അവരനുഭവിക്കുന്ന സെക്സ്വൽ ഹറാസ്മെൻറ്റും ഈവൻ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ കയറണമെങ്കിലുള്ള അവരുടെ സെക്സ്വൽ ഹറാസ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം ഈ പറഞ്ഞ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം അതൊരു ഒഫൻസായിട്ട്, കാരണം സ്ത്രീകൾക്കെതിരെയുള്ള ഒഫൻസായിട്ട് ആണ് കണക്കാക്കേണ്ടത്, ഒഫൻസ് തന്നെയാണ്. അങ്ങനെ ഒരു ഒഫൻസ് പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെ ഈ സെക്സ്വൽ ഹറാസ്മെൻറ്റും സെക്സ്വൽ ഒഫൻസും കമ്മിറ്റ് ചെയ്തു എന്ന് കമ്മിറ്റി കാണുകയാണെങ്കിൽ അതൊരു ഫാക്ച്വൽ ഫൈൻഡിങ് ആണ്. ആ ഫാക്ച്വൽ ഫൈൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇതിൻ്റെ പുറത്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു ക്രൈം രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളതാണ് ഇതിനെ തുടർന്ന് ഗവൺമെൻറ്റിന് ചെയ്യാനുള്ളത്. അതല്ലാണ്ട് റിപ്പോർട്ടിന് ഒരു യാതൊരു വില, it has no piece of evidence. അതിനെ തുടർന്നിട്ട് ഗവൺമെൻറ് ആക്ട് ചെയ്യാം. പ്രത്യേകിച്ചും ഇത്രയും അലാമിംഗ് ആയിട്ട് ഇത്രയും ഞെട്ടിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടിൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ചിട്ട് മതിയായ ഒരു അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത് സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരെ കൊണ്ട് വേണം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യിക്കാൻ.
ഇതിലൊരു പ്രശ്നമുള്ള ഒന്ന്, ഈ റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെ ഒരുപാട് കാലതാമസം എടുത്തു. ഇപ്പം വിവരാവകാശ കമ്മീഷൻ അപ്പീലൊക്കെ പോയതിനാണ് പാർഷ്യലി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ചില മാറ്റങ്ങളൊക്കെ വരുത്തുക. ഇപ്പം ടോയ്ലറ്റുകളില്ല, അങ്ങനെയൊക്കെയുള്ള സെറ്റുകളിൽ സ്ത്രീകൾക്ക് പ്രത്യേക കമ്മിറ്റികൾ വേണം, എന്തെങ്കിലും നടന്നു പറയാൻ, അങ്ങനെയൊക്കെ ചലച്ചിത്ര അക്കാദമിയൊക്കെ ഏൽപ്പിക്കുക ചെയ്ത്. പക്ഷേ ഇതിൽ ഈ പറയുന്ന അലാമിങ് സാധനം ഉള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിന് ഇതിനകത്തൊരു താല്പര്യക്കുറവുള്ളതുകൊണ്ടാണോ ഇത്രയും കാലം ഇതിനെ സപ്രസ് ചെയ്ത് വെച്ചതെന്നൊരു ചോദ്യമായിരുന്നു.
അതിനെ പറ്റിയിട്ട് ഞാൻ ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ തയ്യാറല്ല. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയൊരു റിപ്പോർട്ട് കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ തീർച്ചയായിട്ടും അന്ന് ഗവൺമെൻറ് അത് ആക്ട് ചെയ്യേണ്ടതായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിൽ വളരെ ആധികാരികമായിട്ട് ഓരോ സാക്ഷികളുടെയും മൊഴിയെ സംബന്ധിച്ചിട്ട് പ്രത്യേകം പ്രത്യേകം പറയുകയും ഈ സാക്ഷികൾ അല്ലെങ്കിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ലേഡീസ് അല്ലെങ്കിൽ സ്ത്രീകൾ ഈ കമ്മീഷന് മുമ്പാകെ മൊഴി പറയാനായിട്ടുള്ള അവരുടെ വിസമ്മതവും അവരുടെ പേടിയും മറ്റുമൊക്കെ പറയുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ള സർക്കാരിൻ്റെ ആ കടമ ഇല്ല. സർക്കാർ ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ അന്ന് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്നില്ല. റിപ്പോർട്ട് പുറത്തു വിടാതെ തന്നെ സർക്കാരിന് ഇത് റിപ്പോർട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് ആ മെറ്റീരിയൽസിൻ്റെ വെളിച്ചത്തിൽ കേസെടുക്കാമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് സരിതാ കമ്മീഷന്റെ അതിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ സ്റ്റേറ്റ് പറഞ്ഞിട്ട് എത്ര ക്രിമിനൽ കേസാണ് അന്നത്തെ മുഖ്യമന്ത്രിക്കുമെതിരായിട്ട് എടുത്തത്. അതിനൊരു 10-15 ക്രിമിനൽ കേസ് തന്നെ അന്ന് രജിസ്റ്റർ ചെയ്തു. അന്ന് ജസ്റ്റിസ് മറ്റേ സരിതയുടെ ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ചിട്ട് ഉള്ള കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ചിട്ട് സർക്കാർ വളരെ ആക്റ്റീവായിട്ട് ധാരാളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അങ്ങനെയുള്ള എന്നിട്ടത് CBI investigation വിടുകയും ചെയ്തു. എന്നിട്ട് CBI ആണ് അതിനകത്ത് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തത്, കാരണം ആ പറഞ്ഞുള്ള ആരോപണം ശരിയല്ല എന്ന്. പ്രത്യേകിച്ചും അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇത്രയും ഗൗരവമായിട്ടുള്ള സെക്സ്വൽ ഹറാസ്മെൻറ്റിനെ പറ്റിയിട്ടുള്ള ആരോപണങ്ങളുള്ളപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഇതിനു മുമ്പ് ചെയ്ത, പ്രത്യേകിച്ചും ഇന്നത്തെ സർക്കാർ അന്ന് ചെയ്തിട്ടുള്ള നടപടികളെ തുടർന്നാണെങ്കിൽ അവർ സിൻസിയറായിട്ട് ഹോണസ്റ്റായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. പ്രത്യേകിച്ചും ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ CBIക്ക് വിടേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കേസിൽ CBI അന്വേഷണത്തിന് സാധ്യതകളുണ്ട്.
ഈ കേസിൽ സാധ്യതകളുണ്ട്. കാരണം സ്റ്റേറ്റ് അതിന് മുൻകൈ എടുത്ത്, കാരണം സ്റ്റേറ്റ് പോലീസിനെ ഏൽപ്പിക്കാതെ, കാരണം സ്റ്റേറ്റ് പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ മോശമാകുമെന്നല്ല, പ്രത്യേകിച്ചും ഈ റിപ്പോർട്ടിങ്ങിനെ വൈകിക്കാൻ ഇടയായതിൻ്റെ ഒരാശങ്ക എക്സ്പ്രസ് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഇതിൻ്റെ സുതാര്യത, ട്രാൻസ്പെറൻസി പുറത്തു കൊണ്ടുവരാനായിട്ടും ഒരു ഫെയർ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് ഒരു സെൻട്രൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും ഒരുപക്ഷെ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കും.
പക്ഷേ ഈ സിനിമാ രംഗത്തുള്ളവർ പ്രബലരാണ്. ഈ മൊഴി കൊടുത്തവരൊക്കെ അന്നത്തെ ഒരു സാഹചര്യം ഓർക്കുന്നുണ്ടല്ലോ, നടിയെ ആക്രമിച്ച കേസിൻ്റെ സാഹചര്യമാണ് അന്ന് കൊടുത്ത ആ മൊഴി. പക്ഷേ അവർ ഇനിയിപ്പോൾ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ പറയണമെന്നുണ്ടോ?
അതിപ്പോൾ എന്ന് വെച്ചാൽ ആ മൊഴി കൊടുക്കുന്നവരുടെ മാനസികാവസ്ഥയും അവരുടെ കാര്യങ്ങളും അതിനെ സംബന്ധിച്ചിട്ട് ഇപ്പം എനിക്കാകെ പറയാനുള്ളത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുക. ഇൻവെസ്റ്റിഗേഷനിൽ ഇതേ കാര്യങ്ങൾ തന്നെ ഈ വിക്ടിംസ് സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷനായിട്ട് മുമ്പോട്ട് പോകാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല ഇവരെന്തായിരിക്കും മൊഴി കൊടുക്കുന്നത്. അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണത്. അത് ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്തെ അത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ കൊടുത്ത മൊഴിയിൽ എന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടോ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ? ഇപ്പോൾ ചില വീഡിയോസ് അടക്കം ഉള്ളത് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അത്തരം സാഹചര്യങ്ങളും മൊഴികളായിട്ട് വരുന്നുണ്ട്. അതൊരു ലീഗാലിറ്റി ഉണ്ടോ?
ഈ മൊഴികളിൽ ലീഗാലിറ്റി ഒരു പ്രീവിയസ് സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതില്ല. പിന്നെന്ന് വെച്ചാൽ ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കമ്മീഷൻ കളക്ട് ചെയ്ത ഡോക്യുമെൻസിൻ്റെ വെളിച്ചത്തിൽ അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ സഹായിക്കും, അവർക്ക് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് അവരെ സഹായിക്കും. പക്ഷേ ഈ വിറ്റ്നസ് അല്ലെ വിക്ടിംസ് കൊടുത്ത മൊഴികളിലൊന്നും ആ മൊഴി തന്നെ പോലീസിൽ കൊടുത്തില്ലെങ്കിൽ ആ ഏർലിയർ കമ്മീഷൻ വിഭാഗം കൊടുത്ത മൊഴി കൊണ്ട് മാത്രം പോലീസിന് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല.
എല്ലാം സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി പോലെ ഇരിക്കും.
തീർച്ചയായിട്ടും അത് സർക്കാരിൻ്റെ വില്ലാണ്. സർക്കാരാണ് ഇതിനകത്തൊരു തീരുമാനം എടുക്കേണ്ടത്, സർക്കാരാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.